ഹലോ ഗൈസ്, S K വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ഉണ്ടാ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് കൊണ്ടുള്ളൊരു വടയാണ്. അത് അമ്മ എൻ്റെ കൂട്ടത്തിലുണ്ട്. ഇത് ഇതാണ് സാധനം. നമ്മളത് അടുക്കളയിലേക്ക് പോകാൻ പോവുകയാണ്. ഇത് ഇണക്കുന്ന രീതി ഇപ്പോൾ എൻ്റെ അമ്മച്ചി വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ശരി, തുടങ്ങാം.
ഹലോ, ഞങ്ങളിത് നാല് മണിക്കൊരു പലഹാരം ഇണക്കാൻ പോവുകയാണ്. ഗോതമ്പ് മാവിൻ്റെ ഒരു വട ഇണക്കാൻ പോവുകയാണ്. അതിന് ആവശ്യമായ ഒരു മൂന്ന് സവാള, ഒരു അഞ്ച് വലിയ മുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, എണ്ണ, അങ്ങനെ എല്ലാം കൂടി കൂട്ടി ഒരു വട തയ്യാറാക്കാൻ പോവുകയാണ് നാല് മണിക്കുള്ള ഒരു പലഹാരത്തിനായിട്ട്. സവാള പൊളക്കുകയാണ്. എല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിടണം. ഇഞ്ചി അതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിയണം. പച്ചമുളകും തീരെ നൈസായിട്ട് അരിയണം. ഇഞ്ചി അതേപോലെ തന്നെ ഇങ്ങനെ കുഞ്ഞായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിയണം. ഇതെല്ലാം കൂടി മൂന്ന് സൈസ് സാധനം. വേപ്പില കൂടെ വേണം. വേപ്പിലയും കൂടെ ചേർത്ത് ഉപ്പുനീരും ഒഴിച്ച് നുരുടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഈ മാവിലേക്ക് ഒഴിക്കാൻ. അത് ഒഴിച്ച് നന്നായിട്ട് നേർമ പിടിച്ച് വെക്കണം. എന്നിട്ട് വേണം ഇത് വടയായിട്ട് എണ്ണയിടാത്തായിട്ട് ഇടാൻ. ഇതെല്ലാം കൂടെ ഇപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടി ഇപ്പോൾ നുരുടി കൂട്ടി വെക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പുനീരും ഒഴിക്കണം. ഉപ്പുനീരൊഴിച്ചിട്ട് വേണം ഇത് നുരുടി വെക്കാൻ. നുരുടി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇരുന്നാലേ ഇതൊന്ന് ജാമായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് കൊന്തം പോലെ ഇരിക്കും. ഇത് നന്നായിട്ട് ഒന്ന് ചാഞ്ഞ് കിട്ടണമെങ്കിൽ ഇത് പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കണം ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം. എന്നിട്ടൊരു മൂന്ന് കപ്പ് മാവെടുത്തിട്ടുണ്ട്. ആ മാവിലേക്ക് ഈ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് കുഴച്ച് വെക്കും. അതിന് ശേഷം മാത്രമേ ഉരുളി ഗ്യാസേ വെക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഈ പിന്നെ ഗോതമ്പ് മാവ് മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതേ ഈ മിക്സ് ചെയ്ത സവാളയും എല്ലാ സാധനവും കൂടി ഇപ്പോൾ ചേർത്ത് വെക്കാൻ പോവുകയാണ്. പുരട്ടി വെച്ചിട്ട് വേണം നമുക്ക് വടയിട്ട് ഇണക്കാൻ. ഉരുളി വെച്ചിട്ടുണ്ട്. പൊടി ഒന്നുകൂടെ ചേർന്നിരിക്കട്ടെ. പിടിക്കണേ.
ഗോതമ്പ് മാവ് വടയാക്കാനുള്ള മാവ് പുരട്ടി തയ്യാറാക്കുകയാണ്. ആവശ്യത്തിനുള്ള സർവ്വസാധനം ചേർത്തിട്ടുണ്ട്. ഉപ്പും ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള എല്ലാ സാധനവും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വടയിട്ട് ഉരുളിക്കകത്തോട്ടിടാം. ഇവിടെ ഇരുന്നോട്ടെ. തിളച്ച് വന്നാൽ വട വെക്കുകയാണ്.
ആ മുറിയിലാടി കിടന്നു. അവിടെ ചെന്ന് നോക്കാം, അവിടെ വല്ല.
നമ്മുടെ വട ഒന്ന് മറിച്ചിടാൻ പോവുകയാണ്. മറിച്ചിട്ട് വേണം ഇനി മൂപ്പിച്ചെടുക്കാൻ.
ഒരു ചുമപ്പ് കളർ വന്നപ്പോൾ നമ്മൾ മറിച്ചിടുകയാണ്. ഇനി അടുത്ത ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പം നമ്മുടെ വട മൂത്തിട്ടുണ്ട്. നമ്മളിനി കോരി മാറ്റിയാണ്. അടുത്ത ട്രിപ്പ് കൂടെ ഇടാനുണ്ട്. അപ്പം ഈ കോരി മാറ്റിയിട്ട് നമുക്കിത് അടുത്തതിടാം. ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒരു നാല് മണിക്കത്തെ കാപ്പിക്കൊരു കടി, ഒരു ലഘു ഭക്ഷണം. നല്ലതാണെന്ന് പറയണം അല്ലേടാ? മുരിഞ്ഞിട്ടുണ്ട്, സ്വാദൊക്കെ ഉണ്ട്, സ്വാദുണ്ട്, നല്ല സ്വാദാ.